ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. ഇന്ന് ഡേ my ലൈഫൊന്നുമല്ല, ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി, അതായത് വെള്ളപ്പം, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മൂന്ന് ഗ്ലാസ് പച്ചരിയിലേക്ക് ഒരു മൂടി തേങ്ങ, അതുപോലെ തന്നെ ഒരു കുഞ്ഞു പാത്രത്തിൽ കുറച്ച് ചോറ്, ഒരു സ്പൂൺ ഈസ്റ്റ്, ഒരു സ്പൂൺ പഞ്ചസാര, പിന്നെ കുറച്ച് തേങ്ങാവെള്ളം, അതെല്ലാം കൂടി ഒന്ന് ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുകയാണ്. തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അരി അരയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇത് അരി നമ്മൾ കുതിർത്താനായിട്ട് വെക്കും. ആ സമയത്ത് തന്നെ ഞാൻ എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വെക്കാറുള്ളത്. അതിനുശേഷം ഇത് നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കൈ കൊണ്ടൊന്നുമല്ല അത് കുഴച്ച് വെക്കുന്നത്, ഒരു തവി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാണ്. കാരണം ചിലപ്പോൾ ഈസ്റ്റൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊന്തിപ്പോയാലോ എന്ന് കരുതിയിട്ട് ഞാൻ ഒരു തവി ഇട്ടിട്ടാണ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് വെള്ളപ്പം ഉണ്ടാക്കാനൊക്കെ അറിയും. അപ്പോൾ യൂട്യൂബ് നോക്കി എല്ലാവർക്കും അറിയാവുന്നത് തന്നെ. അപ്പോൾ എന്നാലും ഇത് എൻ്റെ സ്റ്റൈൽ, മാമൂസ് സ്റ്റൈൽ കേട്ടോ. അപ്പോൾ മാമൂസ് എന്ന് തന്നെയാണ് ഇപ്പോൾ എനിക്കുള്ള പേര്. ഇതിലെല്ലാവരും എന്നെ മാമൂസ് മാമൂസ് എന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്. എൻ്റെ പേര് ബദർനീസ, ബദറു എന്നാണ് എന്നെ എല്ലാവരും വിളിക്കുക. എന്നെ അറിയുന്നവരൊക്കെ ബദറു എന്നാണ് കേട്ടോ വിളിക്കുക. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് വന്നതുകൊണ്ട് ഇപ്പോൾ നമ്മളൊരു മാമൂസായി മാറി. അങ്ങനെ നമ്മുടെ അതിപ്പോൾ അങ്ങനെയാണ്, ഒരു ചാനൽ നെയിം ഉണ്ടെങ്കിൽ അത് തന്നെയല്ലേ എല്ലാവരും അങ്ങോട്ട് വിളിക്കുക അല്ലേ. രണ്ട് വർഷം മുമ്പ് ഇക്ക വെറുതെ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചതാണ്. ആ സമയം ഞാനൊക്കെ ഒരുപാട് യൂട്യൂബ് കാണുമായിരുന്നു, ഒരുപാട് ഡേ my ലൈഫും കുക്കിംഗ് വീഡിയോയും കാണുമായിരുന്നു. അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, നിനക്ക് വന്നാൽ ഇതുപോലെ ഒരു കുക്കിംഗ് ഒക്കെ ചെയ്തിട്ടൂടെ, ഞാനൊരു ചാനലൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ഞാൻ ശരി എന്നാൽ ആയിക്കോട്ടെ എന്ന് കരുതി. ആ സമയം എനിക്ക് എന്താ പേരിട്ടിരിക്കുന്നത്, ചാനൽ പേര് എന്താണ് എന്നൊന്നും അറിയില്ല. അപ്പോഴാണ് എന്നോട് പറഞ്ഞത് മാമൂസ് തെക്കനാണെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ ഈ മാമൂസ് തെക്കൻ, ഇതിൻ്റെ അർത്ഥം എന്താ ചോദിച്ചപ്പോൾ, ആ അതൊന്നുമില്ല, ഞാൻ തെക്ക് ഭാഗത്തുള്ളതാണല്ലോ, പിന്നെ അവിടെ എല്ലാവരും ഈ മാമൂസ് എന്നൊക്കെ വിളിക്കാറുണ്ട്, അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി മാമൂസ് തെക്കൻ ഇട്ടു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട് ഇതെന്താ മാമൂസ് തെക്കൻ മാമൂസ് തെക്കൻ എന്ന്. ഇപ്പോൾ എനിക്കതിന് ഒരു പ്രത്യേകിച്ച് ഒരു ഉത്തരം പറയാനൊന്നുമില്ല, കാരണം ഞാൻ ചോദിച്ച ആളും ഇത് തന്നെയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നല്ല പൂ പോലുള്ള വെള്ളപ്പമൊക്കെ കിട്ടി. പിന്നെ ഇത് രാത്രിക്ക് എൻ്റെ ഉമ്മാക്ക് ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഗോതമ്പിൻ്റെ ദോശയൊക്കെ ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതിനുള്ളൊരു ചട്നിയാണ് കേട്ടോ. കുറച്ച് പൊരികടല, ഉണക്കമുളക്, പിന്നെ ശകലം പുളി, പിന്നെ കുറച്ച് ചെറിയുള്ളി, പിന്നെ കായപ്പൊടിയാണ് കേട്ടോ, പെരുങ്കായപ്പൊടിയാണ്. കട്ടക്കായ ഉണ്ടെങ്കിൽ അതുകൂടാം, ഒരല്ലി വെളുത്തുള്ളി. പൊരികടല എന്ന് പറയുന്നത് പൊട്ടുകടലൊക്കെയാണ്. അതിനുശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഇതേ അളവിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളിയാണ്. ഗോതമ്പ് ദോശയ്ക്കും സാദാ ദോശയ്ക്കും ആപ്പം ഇഡലി എന്തിനും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ചൊന്ന് കടുക് വറുത്ത് ഒഴിക്കുന്നുണ്ട്.
അപ്പോൾ സബോളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇത്രയും കരിയിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനത് അറിയാതെ ജസ്റ്റ് ഒന്ന് ക്യാമറയിൽ തന്നെ നോക്കിയിരുന്നു. അപ്പോൾ അതൊന്ന് ഇങ്ങോട്ട് ഒരുപാടൊന്ന് മൊരിഞ്ഞു പോയി. അപ്പോൾ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞെടുത്താൽ മതി. സബോളയും ഉണക്കമുളകും കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും അതും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അടിപൊളിയാണ്. പിന്നെ ഇത് കുറച്ച് ജീരകം, മൂന്ന് ഉണക്കമുളക്, ഒരു മുറി സബോള, ഇതൊന്ന് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നിങ്ങനെ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഗോതമ്പ് ദോശയിൽ ഇട്ട് ഒന്ന് കലക്കിയിട്ടൊന്ന് ഗോത ഗോതമ്പ് ദോശ ചുട്ടെടുക്കാനാണ്. അടിപൊളി ടേസ്റ്റായിരിക്കും. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന നമ്മുടെ ഈ ജീവിതം അല്ലേ. അപ്പോൾ എന്നെ പോലെയുള്ളവർക്കൊക്കെ, അതായത് ഈ ഒരു യൂട്യൂബ് വന്നത് കൊണ്ട് തന്നെ നമുക്ക് യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഓരോ വീഡിയോ ഇടാനും അത് നാലാളറിയാനും ഒക്കെ സാധിച്ചതിൽ തന്നെ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരാളായിരുന്നു. അതിനെന്തോ പിന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ അതിങ്ങനെ ഇത്രയൊക്കെ എന്നെ ആക്കി തീർത്തതും നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ലൈക്കും കമൻറ്റും നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾക്കിങ്ങനെ മുന്നേറാനൊക്കെ കഴിഞ്ഞത്. അതിന് തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുക്കളയിൽ ഉണ്ടാക്കുന്ന നമ്മുടെ കുടുംബക്കാർക്ക് മാത്രം, നമ്മുടെ വീട്ടിലുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ. അതിങ്ങനെ മറ്റുള്ളവരിലും കൂടി എത്തിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് എന്നെ പോലെയുള്ളവർക്ക്, എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ. പഠിച്ചവൻ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഓരോ കഴിവുകൾ തന്നിട്ടുണ്ടാകും. അത് നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. അതല്ലാതെ എനിക്കതിനാവില്ല ഇതിനാവില്ല എന്ന് പറഞ്ഞിട്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ എൻ്റെ എൻ്റെ വീട്ടിലുള്ളവർ, എൻ്റെ വീട്ടുകാർ പലരും പറയും, ഓ ബദർ ഇപ്പോൾ യൂട്യൂബ് ചാനലാണല്ലേ, യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വലിയ നിലയിലാണല്ലോ എന്ന് കേട്ടോ. യൂട്യൂബിൽ നിന്ന് വലിയ വരുമാനമില്ലെങ്കിലും അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് thanks പറയാനുള്ളത് നിങ്ങളോട് മാത്രമാണ്. കാരണം നിങ്ങളൊക്കെയാണ്, നിങ്ങൾ ഓരോരുത്തരുമാണ് എന്നെ ഈ നിലയിലാക്കി ഇത്രയൊക്കെ എത്തിച്ചത് കേട്ടോ. അപ്പോൾ ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്ന് ഞാൻ ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ഗോതമ്പ് ദോശയും ചട്നിയും എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അടുത്ത വീഡിയോയിലൂടെ എനിക്ക് ആ മറുപടി നിങ്ങൾ തരണം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയൊരു ദിവസം കാണാം.